ഓം ഹ്രീം മഹാവിഷ്ണവേ പ്രണവസ്വരൂപായ നമഃ. പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആർ ജെ ആർ ഹരിചന്ദന മഠാണ്. അപ്പോൾ ഇന്ന് വിഷ്ണു സഹസ്രനാമത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. VISHNU SAHASRANAMAM എങ്ങനെ ജപിക്കണം, എന്താണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. VISHNU SAHASRANAMAM എന്ന് പറയുന്നത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ആയിരം നാമങ്ങളാണ്. സഹസ്രനാമങ്ങൾ പ്രധാനപ്പെട്ട ദേവതകൾക്ക് എല്ലാവർക്കും ഉണ്ട്. ശിവനും ദുർഗയ്ക്കും കാളിക്കും അതുപോലെ ഷൺമുഖനും വിനായകനും, ഇങ്ങനെ ഈ ആയിരം നാമങ്ങൾ പ്രധാനപ്പെട്ട ദേവതകൾക്കെല്ലാം ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദേവനായ മഹാവിഷ്ണുവിൻ്റെ ആയിരം നാമങ്ങൾ അതിശക്താണ്. ഇത് ജപിക്കുന്നവർക്ക് ജന്മം സമ്പൂർണ്ണമാവും, അവർക്ക് ഉള്ള ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും, അവരുടെ ജീവന് തന്നെ പരമാ പ്രധാനമായ സ്ഥാനം കിട്ടും എന്നൊക്കെ ഉള്ളതാണ്. മാത്രമല്ല, ഭൗതികപരമായിട്ട് നമ്മൾ കുറച്ചധികം പ്രശ്നങ്ങളിൽ ഉഴലുകയാണെങ്കിലും സമ്പത്തിൻ്റേതാവട്ടെ, ദാരിദ്ര്യത്തിൻ്റേതാവട്ടെ, അതുപോലെ രോഗങ്ങൾ കൊണ്ടാകട്ടെ, അല്ലാതെ ഒരുപാട് കഷ്ടതകൾ മാനസികമായിട്ട് അനുഭവിക്കുന്നതാകട്ടെ, അങ്ങനെ നമ്മളെ ബാധിച്ചിരിക്കുന്ന പലവിധ ദോഷങ്ങളെ മാറ്റാൻ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ നിത്യേനയുള്ള ജപം കൊണ്ട് സാധിക്കുന്നതാണ്. ഈ VISHNU SAHASRANAMAM വിരചിതമായത് ഭീഷ്മരാലാണ്. ഇത് ബുധന് വളരെയധികം ഗുണം നൽകുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ ബുദ്ധി കൊണ്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങളിലെല്ലാം മികവ് നൽകാൻ ഇത് കാരണമാകുന്നു. ബുധദോഷം അനുഭവിക്കുന്നവർക്ക് വളരെ ഗുണകരമാണ്. വ്യാഴത്തിൻ്റെ പ്രീതി ലഭിക്കാൻ ഏറ്റവും ഉത്തമമാണ്. ശനിദോഷങ്ങൾ അകന്നു പോകാൻ വളരെ നല്ലതാണ്. വീട്ടിലുണ്ടാകുന്ന അസ്വസ്ഥതകളെല്ലാം മാറിക്കിട്ടാൻ, വീടിൻ്റെ ആ നെഗറ്റീവ് ഊർജങ്ങളെല്ലാം മാറിക്കിട്ടാൻ, വീടിനെ ബാധിച്ചിരിക്കുന്ന സകലമാന ദോഷങ്ങളും മാറിക്കിട്ടാൻ വീടിനുള്ളിൽ VISHNU SAHASRANAMAM മുഴങ്ങുന്നത് ഏറെ ഉത്തമമാണ്. ക്ഷേത്രത്തിൽ പോയിരുന്ന് നമുക്ക് ഈ സഹസ്രനാമം ജപിക്കാം. ഇത് ജപിക്കാനൊന്നും പറ്റാത്തവർക്ക് അന്ന് പ്ലേ ചെയ്ത് നമുക്ക് യൂട്യൂബിലൊക്കെ ലഭ്യമാണ്. അതൊക്കെ ഇന്ന് കേൾക്കുന്നത് പോലും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ ഏറ്റവും ഗുണകരമായി ബാധിക്കുന്നതാണ്. അവയെ ബാധിച്ചിരിക്കുന്ന ആ നെഗറ്റീവുകളൊക്കെ അങ്ങ് മാറിപ്പോകുന്നതാണ്. അപ്പൊ കേൾക്കുമ്പോൾ തന്നെ ഇത്രയും ഗുണകരമായിട്ടുള്ള കാര്യം ജപിക്കുമ്പോൾ എത്രമാത്രം നേട്ടമായിരിക്കും സമ്മാനിക്കുക, അല്ലേ? അപ്പൊ അത് അറിഞ്ഞിട്ട് തന്നെയാണ് പലരും ഈ VISHNU SAHASRANAMAM അവരുടെ നിത്യജപത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഞാനത് ചോദ്യങ്ങൾ വായിച്ച് അതിൻ്റെ മറുപടി പറയട്ടോ.
ഒന്നാമത്തെ ചോദ്യം, VISHNU SAHASRANAMAM ആർക്കൊക്കെ ജപിക്കാം എന്നുള്ളതാണ്. VISHNU SAHASRANAMAM ആർക്ക് വേണമെങ്കിലും ജപിക്കാം എന്നുള്ളതാണ് ഉത്തരം. പ്രായമില്ല, ഇതിൻ്റെ വ്യത്യാസമൊന്നുമില്ല. ഏത് പ്രായത്തിലുള്ളവർക്കും ജപിക്കാം, അറിയാന്നുള്ളവർക്കെല്ലാം അത് ജപിക്കാം. ലിംഗഭേദമില്ല, ഒരു തരത്തിലുള്ള ലിംഗത്തിന്റെ ഭേദമില്ല. സ്ത്രീ പുരുഷ ഇനി വിഭിന്നമായിട്ടുള്ള ലിംഗങ്ങൾ എല്ലാം നമുക്ക് അവർക്കെല്ലാവർക്കും ഇത് ജപിക്കാവുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, സ്ത്രീകൾ ഈ സഹസ്രനാമം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്താണ്? സാധാരണ മന്ത്രത്തിന്റെ പട്ടികയിലാണ് സഹസ്രനാമം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പൊ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ സ്ത്രീകൾ ആർത്തവകാലം കഴിഞ്ഞ് ഏഴ് കഴിഞ്ഞ് ശുദ്ധമായിട്ടുണ്ടെങ്കിൽ അതിനുശേഷം അവർക്ക് ജപിക്കാവുന്നതാണ്. ചിലയിടങ്ങളിൽ കേട്ടിട്ടുണ്ടാകാം പത്ത് കഴിഞ്ഞിട്ടേ ജപിക്കാവുന്നു. അങ്ങനെ നിർബന്ധമില്ല. ഏഴ് കഴിഞ്ഞ് ശുദ്ധമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജപിക്കാം. ശുദ്ധം കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കഴിഞ്ഞ് ശുദ്ധം ആയതിനു ശേഷം ജപിക്കാം എന്നതാണ് പ്രധാനം. പിന്നെ മുടിത്തുമ്പ് കെട്ടിയിട്ടിട്ട് ജപിക്കണമെന്നൊരു വിധി പറയുന്നുണ്ട്. അപ്രകാരം ചെയ്യുക. ശുഭവസ്ത്രങ്ങൾ ധരിച്ച് ജപിക്കണം. ആരായാലും ശരി അടിവസ്ത്രം ധരിച്ച് ജപിക്കണം. പുരുഷന്മാർ ജപിക്കുമ്പോൾ മേൽവസ്ത്രം വേണ്ട എന്ന് പറയുന്നുണ്ട്. വെളുത്ത വസ്ത്രം ധരിച്ച് ജപിക്കുന്നത് ഏറെ പുണ്യകരമാണെന്നും പറയുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, VISHNU SAHASRANAMAM ജപിക്കുവാൻ ഏറ്റവും ഉത്തമമായ സമയം. ഭഗവാന്റെ നാമം ജപിക്കുന്നത് എല്ലാ മുഹൂർത്തമാണെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഉത്തമമായിട്ടുള്ള സമയത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടെന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. എങ്കിലും പ്രകൃതിയിലെ ഉത്തമമായ സമയം ഈ ഉത്തമമായ നാമത്തെ ജപിക്കുമ്പോൾ ഏറെ പുണ്യകരമല്ലേ? അങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ ഏറ്റവും പുണ്യകരമായ സമയം ബ്രാഹ്മ മുഹൂർത്തമാണ്. അതായത് പുലർച്ചെ ഒരു നാലര മുതൽ അഞ്ചരയ്ക്കുള്ളിൽ ഉള്ള ഒരു സമയം. ആ സമയത്ത് ജപിക്കുന്നത് നമ്മുടെ മാനസിക നില തന്നെ നല്ല പ്രസരിപ്പോടുകൂടി കാണപ്പെടും. ഈ പ്രപഞ്ചം എല്ലാം ഉണർവിലേക്ക് വരുന്ന സമയമാണ്. ഈ സമയത്ത് VISHNU SAHASRANAMAM ജപിച്ചുകൊണ്ട് നമ്മുടെ നാവിൽ നിന്ന് ഇങ്ങനെ ധാരയായിട്ട് പുറത്തേക്ക് പോകുമ്പോൾ ആ വീടിൻ്റെ അന്തരീക്ഷമൊക്കെ അങ്ങനെ ഊർജ പ്രസരണത്തിലേക്ക് വരും. നമ്മുടെ മനസ്സൊക്കെ നന്നായിട്ട് നിറഞ്ഞു നിൽക്കും. ആത്മീയ ഊർജം വർദ്ധിച്ചു വരും. അതുകൊണ്ട് തന്നെ പുലർച്ചെ സമയത്ത് ഇത് ജപിക്കുന്നത് ഏറെ പുണ്യകരം. നാലാമത്തെ കാര്യം, വൈകുന്നേരം VISHNU SAHASRANAMAM ജപിക്കാമോ എന്നുള്ളതാണ്. വൈകുന്നേരം VISHNU SAHASRANAMAM ജപിക്കാമല്ലോ. ഞാൻ പറഞ്ഞില്ലേ, സഹസ്രനാമം ജപിക്കുന്നത് എപ്പോഴും പുണ്യകരം തന്നെയാണ്. എങ്കിലും പ്രാർത്ഥനാ നിർഭരമായിട്ട് നമുക്ക് സന്ധ്യാസമയത്ത് ജപിക്കുന്നത് വേറെ ശ്രേയസ്കരമാണ്. വിഷ്ണുമന്ത്രങ്ങളൊക്കെ നമുക്ക് ഈ സമയത്ത് ജപിക്കാമല്ലോ, തെറ്റില്ല. ഈ സമയത്ത് നിങ്ങൾ സഹസ്രനാമം ജപിക്കുന്നതിൽ യാതൊരു ദോഷവുമില്ല. അഞ്ചാമത്തെ ചോദ്യം, പുല വാലായ്മ ആർത്തവ കാലം ഈ സമയങ്ങളിൽ വിളക്ക് തെളിയിക്കാതെ VISHNU SAHASRANAMAM ചൊല്ലുന്നതിൽ തെറ്റുണ്ടോ എന്നുള്ളതാണ്.
VISHNU SAHASRANAMAM ഒരു മന്ത്രമാണ്. മന്ത്രം ജപിക്കുമ്പോൾ അതിൻ്റെതായ വിധികളുണ്ട്. പുലയുള്ളപ്പോൾ, ആരെങ്കിലും മരണപ്പെട്ട അങ്ങനെയൊക്കെയുള്ള പുല, ജനം കൊണ്ടുള്ള പാലായ്മ, അങ്ങനെയൊക്കെയുള്ള കാര്യം, അതേപോലെ ആർത്തവ കാലയളവ്, ഈ സമയത്തൊന്നും നമ്മൾ ജപിക്കില്ല, ഇത്തരം മന്ത്രങ്ങളെ ഒന്നും ജപിക്കില്ല. അപ്പൊ വിളക്ക് തെളിയിക്കാതെയും നമുക്ക് ഈ സമയത്ത് ജപിക്കാൻ പറ്റുകയില്ല തന്നെ. വിളക്ക് തെളിയിക്കുക എന്ന് പറഞ്ഞാൽ മാത്രമല്ല മന്ത്രത്തിൻ്റെ സിദ്ധി എന്ന് പറയുന്നത്. അത് ആ ടൈമിൽ പ്രാർത്ഥനാ നിർഭരമായിട്ട് നമ്മൾ ഇരിക്കേണ്ടതില്ല. ആ സമയത്ത് തമോ ഗുണം നമ്മളിൽ കൂടുതലായിരിക്കും. അതുകൊണ്ട് അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ജപിക്കേണ്ട എന്നുള്ളതേ ഉള്ളൂ, അല്ല വേറൊന്നുമില്ല. പിന്നെ ചിലപ്പോൾ നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്ന മന്ത്രങ്ങളല്ലേ, അത് നമ്മുടെ മനസ്സിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുമ്പോൾ ഈ മന്ത്രങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് ഉരുവിട്ട് പോയി എന്ന് വന്നിരിക്കും. അതിലൊന്നും തെറ്റില്ല. പക്ഷേ നമ്മൾ സാധാരണ ഒരു മന്ത്രജപത്തിന് വേണ്ടി ഇരുന്ന് ജപിക്കില്ലേ, ആ രീതിയിലൊന്നും ഇരുന്ന് ജപിക്കരുത് എന്നേ ഉള്ളൂ. ആറാമത്തെ ചോദ്യം, VISHNU SAHASRANAMAM ജപിക്കുന്നതിന് മുമ്പ് ഭീഷ്മരെ സ്മരിച്ചില്ലെങ്കിൽ ഗുണം കിട്ടുകയില്ല എന്ന് ഒരു ആചാര്യൻ പറഞ്ഞു. ഇത് നേരാണോ? ഏതൊരു കാര്യവും അതിന് തുടക്കം കുറിക്കുന്നതിന് മുമ്പ് അതിൻ്റെ സൃഷ്ടികർത്താവിനെ സ്മരിക്കുക എന്നുള്ളത് നന്ദിയാണല്ലോ. ഇവിടെ ഗാംഗേയനായ ഭീഷ്മരാണ് ഈ സഹസ്രനാമത്തെ നമുക്ക് പരിചയപ്പെടുത്തിയത് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ മനസ്സിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നത് ആ പുണ്യത്തെ പൂർണ്ണമായിട്ട് നമ്മിലേക്ക് വരുത്തിയെടുക്കാൻ ഗുണകരമാവും. പക്ഷെ അങ്ങനെ ജപിച്ചില്ല എന്ന് നമുക്കൊരു അറിവ് കേട് കൊണ്ട് നമ്മൾ ജപിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ജപിക്കുകയാണെങ്കിൽ കൂടുതൽ പുണ്യം കിട്ടും എന്നതേ ഉള്ളൂ. ഓ ഭീഷ്മായ നമഃ എന്നുള്ള മന്ത്രം എട്ട് തവണ ജപിച്ചാൽ മതിയാവും. ഓം ഭീഷ്മായ നമഃ എന്ന്. ചിലയിടത്ത് ഓം ഹ്രീം ഭീഷ്മായ നമഃ എന്ന് കാണും. അതും ശരി തന്നെയാണ്. ഏഴാമത്തെ കാര്യം, VISHNU SAHASRANAMAM ജപിച്ചു തുടങ്ങിയാൽ ആ ആയിരം നാമങ്ങളും പൂർത്തീകരിക്കാതെ ജപം നിർത്തുവാൻ പാടില്ല എന്ന് പറഞ്ഞു കേട്ടു. ഇത് ശരിയാണോ? ഇങ്ങനെയൊക്കെ ചില വ്യക്തികൾ പറഞ്ഞു കൊടുക്കും. അത് അവരുടെ അറിവാണ്. അവർ വിചാരിക്കുന്നു ആയിരം നാമങ്ങൾ ജപിക്കാതെ നമ്മൾ പകുതിയിൽ വച്ച് മതിയാക്കിയാൽ എന്തെങ്കിലും ദോഷം വരുന്നു എന്ന്. ഇത് ശരിയല്ല. വിഷ്ണു സഹസ്രനാമ അങ്ങനെ ഒരു നിബന്ധനയൊന്നും മുന്നിലേക്ക് വച്ചിട്ടില്ല. നിങ്ങൾ ജപിക്കുമ്പോൾ ശ്ലോകമാണെങ്കിൽ അത് വരി മുറിക്കാതെ പൂർത്തീകരിക്കുക എന്ന് പറയുന്നുണ്ട്. ഒരു വരിയുടെ ഇടയിൽ വെച്ച് മുറിച്ചു കളയാതെ ആ ശ്ലോകം പൂർണ്ണമാക്കി നിർത്തുക എന്ന് പറയുന്നുണ്ട്. മറ്റുള്ളതൊക്കെ ആണെങ്കിൽ നമ്മളിപ്പം സഹസ്രനാമം ഗദ്യ രൂപത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ മന്ത്രമായിട്ട്. ഈ മന്ത്രമായിട്ട് എഴുതിയത് പത്തിന്റെ ഭാഗം പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് എന്നുള്ള രീതിയിൽ പത്ത് പത്ത് നമുക്ക് ഏതിപ്പം മുപ്പതിൽ നിർത്താം, നാൽപ്പതിൽ നിർത്താം, അമ്പതിൽ നിർത്താം എന്നുള്ള രീതിയിൽ നിർത്താം എന്ന് പറയുന്നുണ്ട്. ആ രീതിയിൽ നമുക്കത് ഇടയ്ക്ക് വെച്ച് മുറിക്കുന്നതിൽ തെറ്റില്ല.
നമുക്ക് തുടർച്ചയായിട്ട് ഇത്രയും നേരം ജപിച്ചിരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു നൂറ്റ് നൂറൊക്കെ ജപിച്ചിട്ട് നമുക്ക് മതിയാക്കാം, അതിന് തെറ്റൊന്നുമില്ല. പത്തിൻ്റെ അത് വെച്ച് അങ്ങ് മതിയാക്കുക. പിന്നെ ചിലരും ചോദിക്കാറുണ്ട്, ഈ ഇന്ന് നൂറ് വരെ ജപിച്ചു, അടുത്ത ദിവസം നൂറ് തൊട്ട് ബാക്കി ജപിച്ചാൽ പോരെ, അതോ ആദ്യമേ ജപിച്ച് നൂറിലെത്തിയിട്ട് പിന്നെ അവിടുന്ന് ജപിച്ച് പോകണോ? എപ്പോഴും നല്ലത് ആദ്യമേ ജപിച്ച് നൂറിലെത്തിയിട്ട് പിന്നെ ജപിച്ച് പോകുന്നതാണ്. കാര്യം ആദ്യത്തെ ഭാഗം കൂടി നമ്മൾ ജപിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ ഇടവിട്ട് ഇങ്ങനെ നിർത്തുന്നവർ, ഇടവിട്ട് നമ്മൾ നിർത്തിയാൽ നമുക്ക് സമയക്കുറവ് കൊണ്ടാണല്ലോ. നമ്മൾ അവിടെ നിന്ന് പിന്നെ കണ്ടിന്യൂ ചെയ്ത് ഇരുന്നൂറ് വരെ, പിന്നെ അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്ത് മുന്നൂറ് വരെ പോകുന്നതിനേക്കാളും എപ്പോഴും തുടക്കത്തിൽ നിന്ന് ജപിച്ച് അങ്ങോട്ട് പോകുന്നതാണ് ഏറെ ശുഭം. ഇത് ഒരു കീഴ്വഴക്കമല്ല, ഇങ്ങനെയാണ് പൊതുവിൽ ജപിക്കാറുള്ളത്. ഇനി എട്ടാമത്തെ ചോദ്യം, VISHNU SAHASRANAMAM ശ്ലോകരൂപത്തിലുള്ളത് ജപിച്ചാലേ ഗുണമുള്ളൂ എന്ന് ഒരാൾ പറഞ്ഞു, ഇത് നേരാണോ? VISHNU SAHASRANAMAM ശ്ലോകരൂപത്തിലുമുണ്ട്, അതിനെ സ്പ്ലിറ്റ് ചെയ്ത് അല്ലാതെ മന്ത്രരൂപത്തിലും നമുക്ക് കാണപ്പെടുന്നുണ്ട്. രണ്ടും ഗുണകരം തന്നെയാണ്, അല്ലാതെ ഒന്ന് ജപിച്ചാലേ നേട്ടമുള്ളൂ എന്നുള്ളത് രീതിയിലില്ല. രണ്ടും ഗുണകരം തന്നെയാണ്, ഒരുപോലെ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. ഒൻപതാമത്തെ ചോദ്യം, VISHNU SAHASRANAMAM ജപിക്കുന്നവർ ആ ദിവസം തുളസി ഇല നുള്ളരുത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇത് നേരാണോ? അങ്ങനെയൊന്നുമില്ല. ഭഗവാനെ നമ്മൾ തുളസിയിലകൾ കൊണ്ട് ആരാധിക്കാറുണ്ടല്ലോ. അപ്പോൾ നുള്ളരുത് എന്ന് പറയുന്നത് നമുക്കങ്ങനെ പറയാൻ പാടൊന്നുമില്ല. കാര്യം എനിക്കറിയാവുന്ന എത്രയോ അമ്മമാര് എല്ലാവരും സഹസ്രനാമം ജപിച്ചുകൊണ്ട് തന്നെയാണ് രാവിലെ സമയത്ത് തുളസിയില ഇറുത്ത് വട്ടിയിലാക്കി ക്ഷേത്രത്തിൽ കൊണ്ടുപോകുന്നത്. അങ്ങനെ രാവിലെ ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. സന്ധ്യ കഴിഞ്ഞാൽ തുളസിയില നുള്ളില്ല എന്നുള്ളതാണ് പ്രധാനം. പക്ഷെ അല്ലാതെ നമ്മൾ തുളസിയില ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിയത് കൊണ്ട് അന്ന് നുള്ളരുത് എന്നൊക്കെ പറയുന്നത് ആരൊക്കെയോ കടുത്ത ചില നിബന്ധനകൾ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞുണ്ടാക്കുന്നു എന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു നിബന്ധന നമ്മുടെ ഹൈന്ദവ ആചാരങ്ങളിലൊന്നും ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഒമ്പതാമത്തെ കാര്യം, VISHNU SAHASRANAMAM ചൊല്ലുന്നത് ദുഷ്ടന്മാർ കേട്ടുകൂടാ എന്ന് പറയുന്നു, ഇത് നേരാണോ? VISHNU SAHASRANAMAM ചൊല്ലുന്നത് ദുഷ്ടന്മാർ കേട്ടുകൂടാ എന്ന് പറയുന്നത് ആ ഹിരണ്യകശിപുവിൻ്റെ കാലഘട്ടത്തിൽ ഉള്ള ഒരു നിയമമായിരുന്നു കേട്ടോ. പ്രഹ്ലാദൻ ഇത് ജപിച്ചപ്പോഴാണല്ലോ ഹിരണ്യകശിപുവിന് ദേഷ്യം വന്നത്. ആ കാലഘട്ടത്തിലെ അദ്ദേഹം പുറപ്പെടുവിച്ച ഒരു വിളംബരമായിരുന്നു VISHNU SAHASRANAMAM ജപിക്കരുത്. അപ്പൊ ദുഷ്ടനായ ഹിരണ്യകശിപുവിന് ഇത് ഇഷ്ടമല്ല. അപ്പൊ ഈ നാട്ടിലെ ദുഷ്ടന്മാർക്കൊന്നും ഭഗവാന്റെ നാമങ്ങൾ ഇഷ്ടമില്ല എന്നുള്ള രീതിയിൽ ആരൊക്കെയോ മെനഞ്ഞ് പറയുന്നതാണിത്.
അതായത് ഭഗവാന്റെ നാമങ്ങളെ എതിർക്കുന്നവരെല്ലാം ഹിരണ്യകശിപുവിന് തുല്യമാണ് എന്നുള്ള സങ്കല്പം. അല്ലാതെ ഒരാൾ ദുഷ്ടനാണോ അങ്ങനെ ആ രീതിയിലല്ല. അത് പണ്ട് കാലത്ത് ആൾക്കാരൊരു ചൊല്ലുപോലെ പറഞ്ഞതാണ്. നമ്മൾ ജപിക്കുമ്പോൾ ദുഷ്ടനായാലും കേട്ടിരിക്കുമ്പോൾ അവൻ്റെ ചിത്തം ശുദ്ധമാവുകയാണെങ്കിൽ അതല്ലേ പ്രധാനം, അല്ലേ? ഒരാൾക്ക് ചിലപ്പോൾ ഇതൊക്കെ ഇഷ്ടമില്ലായിരിക്കും, പക്ഷെ നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് കേട്ടിട്ട് അയാളുടെ അന്തരംഗം ശുദ്ധമാവുകയാണെങ്കിൽ അത് നല്ലതല്ലേ? അയാൾക്ക് നമ്മളൊരു മനസ്സിനൊരു മോക്ഷം കൊടുക്കുകയല്ലേ? അപ്പം അതുകൊണ്ട് അങ്ങനെ ചിന്തിച്ചാൽ മതി. പഴയ കാലത്തുള്ള ചൊല്ല് മാത്രമാണിത് കേട്ടോ. പതിനൊന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: VISHNU SAHASRANAMAM തുടർച്ചയായിട്ട് ജപിച്ചു പോന്നിരുന്നു, ഇപ്പോൾ ജോലി തിരക്ക് കാരണം ജപിക്കാൻ കഴിയുന്നില്ല. ഇത് ജപിച്ചുകൊണ്ടിരുന്ന കാലയളവിൽ വളരെ നേട്ടങ്ങൾ കിട്ടിയിരുന്നതാണ്. ഇങ്ങനെ കുറെ കാലമായി ജപിക്കാതിരിക്കുന്നത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും ദോഷം വന്ന് ചേരുമോ എന്നുള്ളതാണ്. എന്തായാലും VISHNU SAHASRANAMAM ജപിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങളൊക്കെ ഉണ്ടായെന്ന് അറിയിച്ചാൽ വളരെ സന്തോഷം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഊർജദായകമായിട്ടുള്ള ഒരു ഭക്ഷ്യവസ്തു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഭക്ഷ്യവസ്തു നിങ്ങൾ കഴിച്ചുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിന് നല്ല എനർജി കിട്ടിയിരുന്നു, രോഗപ്രതിരോധ ശക്തി കിട്ടിയിരുന്നു. കുറേ കാലം അങ്ങനെ നിങ്ങൾ അത് കഴിച്ചു തുടർന്നിട്ട് പിന്നെ നിങ്ങളത് നിർത്തിയപ്പോൾ കുറേ കാലയളവിലേക്ക് ആ കഴിച്ചു പോന്നിരുന്നതിൻ്റെ ഗുണം നിങ്ങളുടെ ശരീരത്തിലുണ്ടാവും. പിന്നീട് പതിയെ പതിയെ അത് കുറഞ്ഞു വരും. അതുപോലെ തന്നെ ഈ നാമങ്ങൾ ജപിച്ചു വന്നിരുന്നപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നല്ല ഊർജ്ജം ഉണ്ടായിരുന്നു. അത് പതിയെ പതിയെ കുറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വന്നേക്കാം. അത് ഈ സഹസ്രനാമം ജപിക്കാതെ ഇരുന്നതിൻ്റെ ദോഷമല്ല. നിങ്ങൾ സഹസ്രനാമം ജപിച്ചുകൊണ്ടിരുന്നപ്പോൾ കിട്ടിയ ഗുണം അത് കുറഞ്ഞു വരുന്നതാണ്. അല്ലാതെ നിങ്ങൾ ജപിക്കാതിരുന്നുകൊണ്ട് കിട്ടിയ ദോഷമായിട്ട് അതിനെ കാണരുത്. സമയം കിട്ടുമ്പോൾ അതിനെ തുടരുക എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. പന്ത്രണ്ടാമത്തെ ചോദ്യം, VISHNU SAHASRANAMAM ജപിക്കുമ്പോൾ ശരീരത്തിൽ ചന്ദനക്കുറി അണിഞ്ഞേ ജപിക്കാവൂ എന്ന് പറയുന്നത് ശരിയാണോ? വൈഷ്ണവരായ വ്യക്തികൾ സഹസ്രനാമം ജപിക്കുമ്പോൾ ശരീരം നെറ്റിയിലൊക്കെ വലിയ കുറിയടിക്കും, ശരീരത്തിൽ ഇവിടെയൊക്കെ നല്ല കുറിയടിച്ചേക്കും, നെഞ്ചിൽ കുറിയടിച്ചേക്കും. അവരങ്ങനെ ജപിക്കാറുള്ളൂ. അവരുടെ രീതി അങ്ങനെയാണ്. ശൈവർ ഭസ്മം ഇങ്ങനെ അണിയുന്നത് പോലെ അങ്ങനെയുള്ളൂ. ഒരു ചന്ദനക്കുറി അണിഞ്ഞ് നിങ്ങൾ ജപിക്കുകയെങ്കിൽ ഈ ചന്ദനക്കുറി അണിയുമ്പോൾ തന്നെ തണുപ്പ് വളരെയധികം കിട്ടും. ആ വൈഷ്ണവമായ ഊർജം നമ്മളിൽ പ്രസരിക്കാൻ ഗുണകരമാണ്. അങ്ങനെ ചന്ദനക്കുറി, നല്ല ചന്ദനം കൊണ്ടുള്ള കുറി ധരിക്കുകയെങ്കിൽ സഹസ്രനാമം ജപിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ശ്രദ്ധ കിട്ടുകയും കൂടുതൽ എനർജി നമ്മുടെ ശരീരത്തിലേക്ക് വരും എന്ന് പറയുന്നത് ശരിയാണ്. ഇനിയൊരു പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ചന്ദനക്കുറി അണിഞ്ഞ് ജപിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് ദോഷമൊന്നുമില്ല. അതിൻ്റെ ഗുണം നമുക്ക് എന്തായാലും കിട്ടും, നമ്മൾ ജപിക്കുന്നതിൻ്റെ ഗുണം കിട്ടും, അത് സംശയമൊന്നും വേണ്ട. പക്ഷെ കുറി അണിഞ്ഞ് ജപിക്കുക എന്ന് പറഞ്ഞാൽ നല്ലത് തന്നെയാണ് എന്നേ ഉള്ളൂ. അതൊരു നിബന്ധന, നിർബന്ധമൊന്നും ആയിട്ടില്ല. ഇങ്ങനെ അണിഞ്ഞില്ലെങ്കിൽ ജപിക്കാൻ പാടില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. അതായത് ചന്ദനക്കുറി നിനക്ക് അണിയാൻ പറ്റിയില്ലെങ്കിൽ നീ VISHNU SAHASRANAMAM ജപിക്കരുത് എന്നൊരു നിബന്ധനയൊന്നും ഒരാളും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ചന്ദനം അണിയാതെയും ജപിക്കാം.
അണിഞ്ഞ് ജപിച്ചാൽ കൂടുതൽ ഗുണം എന്നുള്ളതാണ്. പതിമൂന്നാമത്തെ ചോദ്യം, ഒരു ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അവിടെ നിന്ന് ഒരാൾ VISHNU SAHASRANAMAM സൗജന്യമായി തന്നു. അത് ഞാൻ കൊണ്ടുവച്ച് നിത്യേനെ ജപിക്കുന്നുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് ഒരു ജ്യോതിഷം പറഞ്ഞു, സൗജന്യമായി കിട്ടിയ VISHNU SAHASRANAMAM ജപിക്കുമ്പോൾ നിങ്ങൾക്ക് യാതൊരു ഗുണവുമില്ല. നിങ്ങൾക്ക് ആരാണോ ആ സഹസ്രനാമം തന്നത് ആ വ്യക്തിയിലേക്കായിരിക്കും ഈ ഗുണങ്ങളെല്ലാം കിട്ടുക എന്നത്. ഇത് എന്നെ മാനസികമായിട്ട് വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു. ഇതിൽ നേരുണ്ടോ എന്നുള്ളതാണ്. ആ ഈ ജ്യോതിഷ ആള് കൊള്ളാലോ, കാര്യങ്ങളെ എങ്ങനെ വളച്ചൊടിക്കാനാണ് ആള് സമർത്ഥനം നോക്കൂ. ഇവിടെ ചിലപ്പോൾ ചില ഭക്തര്, വിഷ്ണു ഭക്തരായിട്ടുള്ളവര് ഈ ഇത്തരം സഹസ്രനാമങ്ങളൊക്കെ അച്ചടിച്ച് ഭക്തജനങ്ങൾക്ക് കൊടുക്കും. അവർക്കത് നന്മ കിട്ടട്ടെ, അവർ ജപിച്ച് അവർക്ക് പുണ്യമുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കും. അപ്പൊ ഇതിന്റെ കാരണക്കാരനാരാ? ഇതിന് അച്ചടിച്ച് വിതരണം ചെയ്ത ആള് വളരെ ശ്രേഷ്ഠനായ മനസ്സിനുടമയല്ലേ, അയാൾക്ക് കൂടുതൽ പുണ്യം കിട്ടും. ഇത്രയാണ് ഇവിടെ സംഭവിക്കുന്നത്. ചിലർക്ക് അങ്ങനെയല്ല. ചിലർ പറയും, പ്രശ്നവിധിയിൽ പറയും, ഇത്രയും സഹസ്രനാമം ക്ഷേത്രത്തിലോ ഭക്തർക്കോ ഒക്കെ സമർപ്പിക്കൂ എന്ന് പറയും. അപ്പൊ ഈ സമർപ്പിക്കുക ഇയാൾ വലിയ പാപമൊക്കെ ചെയ്തിട്ടുള്ള ആളായിരിക്കും. അപ്പൊ ഈ പാപം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ സഹസ്രനാമം കൊടുക്കും. അപ്പൊ ആൾക്കാരെ മേടിച്ചുകൊണ്ട് കൊണ്ടുപോയി അവര് പ്രാർത്ഥനാനിരതാവും. അപ്പൊ ഈ ആൾക്കാർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ സൗജന്യമായിട്ട് ഈ പുസ്തകങ്ങൾ കൊടുത്തത് കൊണ്ട് ഇയാൾക്ക് ഒരുപാട് പുണ്യം കിട്ടും. അതുകൊണ്ട് ഇയാളുടെ പാപത്വത്തിന് മോചനം കിട്ടുമെന്നുള്ളതാണ്. അതാണ് അവിടെ നടക്കുന്നത്. അല്ല, നിങ്ങൾ ജപിക്കുന്നതിൻ്റെ ഗുണം നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ച് ഇടുകെന്നേ വരൂ എന്നല്ലേ പറയണേ. നിങ്ങൾ ജപിക്കുന്നതിൻ്റെ പുണ്യം വേറെ അടുത്തേക്ക് പോകുന്നില്ല. പക്ഷെ അതിന് നിങ്ങളെ പ്രാപ്തനാക്കാൻ വേണ്ടിയിട്ട് അവർ ഈ സൗജന്യമായിട്ട് പുസ്തകം തന്നപ്പോൾ അതിൻ്റെ പുണ്യം അവർക്ക് കിട്ടും. അത് വേറൊരു പുണ്യമാണ്. അത് നിങ്ങളിൽ നിന്ന് എടുക്കുന്ന പുണ്യമല്ല. അവർ ചെയ്ത പ്രവൃത്തിയുടെ പുണ്യം അവർക്ക് കിട്ടുന്നു, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ പുണ്യം നിങ്ങൾക്ക് കിട്ടുന്നു. ജ്യോതിഷൻ കാര്യങ്ങളെ വളച്ചൊടിച്ചു. അതായത് ഇവിടെ ഇപ്പം നിങ്ങൾ ജപിക്കുന്ന എല്ലാം കൂടെ ആ സമ്മാനിച്ച ആളിലേക്ക് പോകും എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിച്ചു. ഇതാണ് ദുർവ്യാഖ്യാനങ്ങൾ. ആർക്കെങ്കിലുമൊക്കെ സൗജന്യമായിട്ട് ഇനി പുസ്തകം കിട്ടുമ്പോൾ സംശയം വരില്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ? ഒന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം, പാരായണം ചെയ്യാം. ആ സാധുവായിട്ടുള്ള ഒരാൾ നിങ്ങൾക്ക് സന്മനസ്സോടു കൂടി തന്നതാണ്. അയാൾക്കും പുണ്യം കിട്ടട്ടെ, നിങ്ങൾക്കും പുണ്യം കിട്ടട്ടെ, യാതൊരു ദോഷവുമില്ല. പതിനഞ്ചാമത്തെ ചോദ്യം, മരണ വീട്ടിൽ VISHNU SAHASRANAMAM ജപിക്കുന്നതായി കണ്ടു, ഇത് ശരിയായ കാര്യമാണോ? ദേവതാ പൂജകൾക്ക് ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ വിഷ്ണു സഹസ്രനാമമൊക്കെ. മരണ വീട്ടില് പുലയുള്ള സമയത്ത് ഇത് ജപിക്കാറില്ല.
പക്ഷേ ഈ അടുത്ത കാലത്ത് രാമായണവും മഹാഭാരതവും ഒക്കെ വായിക്കുന്നത് മരണവീടുകൾ സ്വാഭാവികമാണ്, അങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ അവിടെ ചെന്നിരുന്ന വലിയ മന്ത്രങ്ങളൊക്കെ എടുത്തു വെച്ച് ചില അമ്മാവന്മാർ, ചില സ്ത്രീജനങ്ങളൊക്കെ പാരായണം ചെയ്യുന്നത് കാണുന്നുണ്ട്. അവരെ വിലക്കിയാൽ പോലും അവർക്ക് മനസ്സിലാകുന്നില്ല. ഇതൊക്കെ മന്ത്രങ്ങളെ ഹൈന്ദവരുടെ ആചാരങ്ങളല്ലേ, ജപിക്കണ്ടേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അങ്ങനെയല്ല, നമ്മൾ മന്ത്രങ്ങളെ തരംതിരിച്ചിരിക്കുന്ന ദേവതാ പ്രീതിക്ക്, ദേവതാ പൂജകൾക്ക് വേണ്ടിയിട്ടാണ്. അത് നമ്മൾ ഈ ഭാഗവതം പാരായണം ചെയ്യുന്നത് പോലെയോ മഹാഭാരതം വായിക്കുന്ന പോലെയോ രാമായണം പാരായണം ചെയ്യുന്ന പോലെയോ അങ്ങനെയൊന്നും അല്ല. അത് ആ ഒരു ചെറിയ വ്യത്യാസമെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കണം. അത് മനസ്സിലായില്ലെങ്കിൽ പിന്നെ ഹൈന്ദവതയിൽ കുറച്ച് വിശ്വസിച്ച് ഹൈന്ദവരെ തന്നെ വഴിതെറ്റിക്കാനുള്ള ഉപകരണമായിട്ട് നിങ്ങൾ മാറുകയുള്ളൂ. ആ മന്ത്രങ്ങൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ലക്ഷ്യം എന്താണെന്നൊക്കെയുള്ള ഒരു സാമാന്യ അറിവ് നമുക്ക് വേണ്ടേ? ഇല്ലെങ്കിൽ എല്ലാവരും ശബരിമലയിൽ കയറണം എന്ന് ശാഠ്യം പിടിക്കുന്ന എല്ലാ അയ്യപ്പ ക്ഷേത്രങ്ങളിലും സ്ത്രീകൾക്ക് കയറാമെങ്കിൽ ശബരിമലയിലും സ്ത്രീകൾക്ക് കയറാമല്ലോ എന്ന് പറയുന്നത് പോലെയുള്ള ഒരു കാര്യത്തിലേക്ക് പോവേണ്ടി വരും. അവിടുത്തെ രീതി എന്താണ്, ഇവിടുത്തെ രീതി എന്താണ്, മറ്റു ക്ഷേത്രങ്ങളിലെ രീതി എന്താണ് എന്നൊക്കെയുള്ള ഒരു സാമാന്യമായ അറിവ് ഹൈന്ദവതയായിട്ട് ഇടപഴകി ജീവിക്കുന്നവർക്ക് അറിയണം. ഇല്ലെങ്കിൽ ഇവർ സമൂഹത്തിൽ ഇച്ചിരി പ്രശസ്തിയൊക്കെ ഉള്ള ആളാണെങ്കിൽ അവർ ഒരു യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ ഒരു പൊതുവേദിയിലൊക്കെ ഇരുന്ന് തെറ്റായ കാര്യങ്ങൾ വിളിച്ച് പറയുമ്പോൾ അതെല്ലാം ആൾക്കാർ കേട്ട് ഏറ്റുപിടിക്കും. അതൊക്കെ ഈ അടുത്ത കാലത്ത് ചില സമുദായ നേതാക്കളൊക്കെ തെറ്റായിട്ടുള്ള ചില പ്രവണതകൾ തങ്ങളുടെ അണിയെ അണികളെ കൊണ്ട് ഗുരുവായൂർ അമ്പല പരിസരത്തൊക്കെ ചെയ്യിക്കാനൊക്കെ ശ്രമിക്കുന്നതായിട്ട് നമ്മൾ കണ്ടല്ലോ. അതൊക്കെ ഇതിൻ്റെ ബാക്കി പത്രമാണ്. കാര്യങ്ങളെ അങ്ങോട്ട് അറിയുന്നില്ല. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാര്യങ്ങളെ അറിഞ്ഞ് തന്നെ ഒരു വ്യക്തി പറഞ്ഞില്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഇടയിൽ അത് തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കും. അവർ സ്വയം മനസ്സിലാക്കി തിരുത്തിയാൽ മതി. പറഞ്ഞു പോയത് ചിലപ്പോൾ അബദ്ധങ്ങളാവാം മനുഷ്യർക്കൊക്കെ. അത് സ്വയം അറിഞ്ഞ് തിരുത്തുന്നതാണ് ഗുണകരം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി തരുന്നതാണ്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രവും രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഒരു മാസത്തേക്ക് സൗജന്യമായിട്ട് ഉൾക്കൊള്ളിക്കുന്നതാണ്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ എല്ലാ വീഡിയോകൾക്കും കീഴെ, അതായത് ഇതിൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകൾക്കും കീഴെ ഇങ്ങനെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നാൾ, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയാൽ മതി. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള അപ്പോയിൻമെൻ്റ് എടുക്കണമെന്നുള്ളവർക്ക് ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ പേര്, നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല, അഡ്മിൻ കോൾ അറ്റൻഡ് ചെയ്യില്ല. നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ അഡ്മിൻ മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.